എല്ലാവർക്കും Latha's world സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. ഞാനിപ്പോൾ കുറേ ആയി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് കുറേ മാസങ്ങളായി എന്ന് തന്നെ പറയാം. ഇതിപ്പോൾ കുറേ ആയിട്ട് ഞാൻ വീഡിയോസൊന്നും ചെയ്യാത്ത കാരണം നമ്മളടുത്ത് കുറേ ഓർക്കിഡുകളും പലതരത്തിലുള്ള പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ഇതാണിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഓർക്കിഡുകൾ. ഇപ്പോൾ ഈ കാണിക്കുന്ന കളറുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. നാല് കളറിലുള്ള ഓർക്കിഡ് ഇപ്പോൾ എൻ്റെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. ഇത് ഡ്രസ്സീന വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് വലിയ പരിചരണമൊന്നും വേണ്ട. കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് പോലെ നമുക്ക് തോന്നും. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇന്നത് ഔട്ട്ഡോർ ആയിട്ടും വെക്കാം, അതൊരു കുഴപ്പവും വരില്ല അതിന്. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതിപ്പോൾ ഒരു പ്ലാന്റ് അല്ല കേട്ടോ, ഒരു തയ്യല്ല. ഇത് നമ്മൾ ഒരു തൈ വെച്ചിട്ട് നിറയെ തൈകൾ പൊട്ടിയുണ്ടായതാണ്. ഈ ചെടി ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ ഇടാറുണ്ട് കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ കുറേ കൂട്ടുകാരൊക്കെ എൻ്റെ അടുത്ത് നിന്ന് മേടിക്കാറുമുണ്ട്. ഇതൊരു ഒറ്റ തൈ വെച്ചാൽ മതി, പിന്നെ ഇത് കിഴങ്ങിൽ ഉണ്ടായിട്ട് നിറയെ പൊട്ടി പൊട്ടി ഉണ്ടായിക്കോളും. ഇതേപോലെ എപ്പോഴും പൂവുണ്ടാവും. ഈ പ്ലാന്റും നമ്മളുടെ അടുത്തിപ്പോൾ ഉണ്ട് കേട്ടോ സെയിലിനായിട്ട്. അത് ഇപ്പോൾ കുറച്ച് വലിപ്പമുണ്ട്, കാരണം ഞാൻ കുറേ ആയല്ലോ ഇപ്പോൾ വീഡിയോസ് ചെയ്യാറില്ല, അതുകൊണ്ടാണ്. എന്നാലും വലിപ്പമുണ്ട് എന്ന് കരുതി നമ്മൾ ഒരുപാട് വിലയ്ക്കൊന്നും അല്ല കേട്ടോ കൊടുക്കണേ. എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ റേറ്റിന് തന്നെയാണ് ഞാൻ പ്ലാന്റ്സൊക്കെ ഇട്ടിട്ടുള്ളത്. ഈ പ്ലാന്റ് നമ്മളുടെ അടുത്തിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞ പോലെ ഇത്തിരി വലിയ പ്ലാന്റ്സ് ആയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു ചുവപ്പ് കളറുള്ള സിങ്കോണിയാണ്. ഇതിപ്പോൾ ഇലകളൊക്കെ ആദ്യം വരുമ്പോൾ ഇങ്ങനെ ചുവപ്പാവും, പിന്നെ അത് അതിൽ കാണുന്ന പോലെ വേറൊരു കളറാവും. പക്ഷെ ഒരു ചെറിയ കഷ്ണം വെച്ചാൽ നിറയെ ഉണ്ടായിക്കോളൂ കേട്ടോ. അത് നമുക്കിപ്പോൾ ക്രീപ്പറായിട്ട് വേണമെങ്കിലും വളർത്താം, അതോ കുറ്റിച്ചെടി പോലെ കട്ട് ചെയ്ത് നിർത്തണമെങ്കിലും വളർത്താം. ആ കട്ടിങ്സും നമുക്ക് വെച്ച് തൈകളാക്കി എടുക്കുകയും ചെയ്യാം. ഇത് കലാത്തിയാണ് കേട്ടോ. ഇത് വല്ലാതെ ഉയരം വെക്കുന്ന സൈസല്ല. ഇപ്പം നിങ്ങളീ കാണുന്ന പോലെ നിറയെ ചട്ടിയിൽ പൊട്ടിയിട്ടുണ്ടാവും തൈകൾ. ഇതിപ്പോൾ ഒരു തൈയല്ല കേട്ടോ, ഇത് നിറയെ തൈകൾ ഉണ്ടായതാണ്. നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ ഇതൊന്നും ഒരു തൈയാണല്ലോ അയച്ചു തരിക. അപ്പോൾ ഒരു പക്ഷേ നാലില അല്ലെങ്കിൽ അഞ്ചില അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ ആറില ഉണ്ടാവും കേട്ടോ. അത് ഓരോരോ തൈയിനനുസരിച്ചാണ്, നമുക്കങ്ങനെ കണക്ക് കൃത്യം പറയാൻ പറ്റില്ല. ഇത് ഡ്രസ്സീനയുടെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിനൊന്നും വലിയ പരിചരണമൊന്നും വേണ്ടാത്ത ഒരു പ്ലാന്റാണ്. ഇത് കുറച്ച് ഉയരത്തിൽ വരും. അപ്പം നിങ്ങൾക്ക് ഉയരം വേണ്ടാന്നുള്ളവരാണെങ്കിൽ അത് വെട്ടി കൊടുത്താൽ ആ കട്ടിങ്സ് വെച്ചാൽ ഇഷ്ടം പോലെ തൈകൾ ഉണ്ടാവും. ഇതിന് വെക്കുമ്പോൾ ഒരിത്തിരി ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി, അല്ലാതെ വേറെ വളങ്ങളാ വേറെ ഒരു പരിചരണം ഒന്നും അത്യാവശ്യത്തിന് കാര്യമില്ല. പിന്നെ ഇതിന് വെള്ളം ഒരുപാടൊന്നും വേണ്ട. ഇത് കുറച്ച് നല്ല ഉയരത്തിൽ വരുന്ന ചെടിയാണ് കേട്ടോ. ഇത് മിൽക്കി ബാമ്പുവിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ തൈകളും നമ്മളുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇത് മരാന്തയുടെ തൈകളാണ് കേട്ടോ. ഇത് ഒരു തൈയല്ല, നമ്മുടെ ചട്ടിയിൽ ഇപ്പോൾ അത് കുറേ തൈയായിട്ട് നിൽക്കുന്നതാണ്. ഇത് ഒരു തൈ വെച്ചാൽ ഇങ്ങനെ പടർന്നുണ്ടാവും. ഒരു ചെറിയ പൂവ് അത് കുറച്ച് കഴിയുമ്പോഴേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരുപാട് വെയിലത്ത് വെക്കണ്ടെന്നേ ഉള്ളൂ, കൂടുതൽ വെള്ളവും വേണ്ട. ഇതിനും കാര്യമായിട്ടുള്ള വലിയ പരിചരണമൊന്നും വേണ്ട. എല്ലാറ്റിനും നമ്മൾ അധികം ഇട്ട് കൊടുക്കുന്നത് ഉണക്കച്ചാണകപ്പൊടിയാണ്. ഇത് കലാത്തിയുടെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു പ്ലാന്റ് അല്ല, ഇത് തൈകൾ ആണ് കാണുന്നത്. ഇതിൽ നിറയെ തൈകളുണ്ട്. നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ ഒരു തൈയിന് ചിലപ്പോൾ മൂന്നില രണ്ടില ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് പിടിച്ച് കിട്ടാൻ കുറച്ചൊരു സമയം പിടിക്കും കേട്ടോ. ആ സമയത്ത് ഇതിന് വെള്ളമൊക്കെ വളരെ കുറവ് കൊടുക്കുക. പിന്നെ ഇത് മിൽക്കി ബാമ്പുവിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ തൈകളും ഇപ്പം നമ്മളുടെ അടുത്ത് ഉണ്ട്. ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ആദ്യം ആദ്യം ഇല വരുമ്പോൾ ഇങ്ങനെ നല്ല വൈറ്റായിരിക്കും. പിന്നെ ആ ഇലകളിങ്ങനെ മൂത്ത് വരുമ്പോൾ നിറയെ പച്ചയും കയറി വരും. ഈ ചെടിയുടെ അടിയിൽ കണ്ടില്ലേ, അതേപോലെ ഇത് മൂത്ത് വരുമ്പോഴാണ് ആവുക. നല്ല ഭംഗിയാണ് അതുണ്ടായി നിൽക്കണ കാണാൻ. ഈ ചെടിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു പരിചരണമൊന്നും വേണ്ട കേട്ടോ. ഈ പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്താം. ഇനിയിപ്പോൾ താഴെ ചട്ടിയിൽ വെച്ചിട്ട് വേണമെങ്കിലും വളർത്താം കേട്ടോ. താഴെ ചട്ടിയിൽ വെച്ച് വളർത്തുമ്പോൾ ഇതിന്നിങ്ങനെ തൈകൾ എപ്പോഴും വരും. അത് നമ്മൾ മാറ്റിയിട്ട് വേറെ വെച്ച് പിടിപ്പിക്കണം, ഇല്ലെങ്കിൽ അത് നിലത്താണ് വീണ് കിടക്കുക. പിന്നെ ഇത് അഗ്ലോണിമയുടെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ വലിയ തൈകളും ഇപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് തൈകൾ. കാരണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇതിപ്പോൾ അഗ്ലോണിമയുടെ വേറൊരു വെറൈറ്റിയാണ്. അങ്ങനെ രണ്ട് ഒരു അഞ്ചാറ് തരം അഗ്ലോണിമയുടെ വെറൈറ്റി ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഇത് കലാത്തിയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതൊരു അഞ്ചാറ് വെറൈറ്റി കലാത്തിയ നമ്മുടെ കയ്യിലുണ്ട്. ഇതിപ്പോൾ ത കുറച്ച് തൈകൾ കൂടി നിൽക്കുന്നതാണ്, ഒക്കെ കുറച്ച് വലിപ്പമുള്ളതാണ്. അതാണിപ്പോൾ ഈ ചെടികൾ ഈ കാണുന്ന വലിപ്പത്തിലുള്ളത് തന്നെയാണ് കേട്ടോ. വലിയ ചെറുതല്ല എൻ്റെ കയ്യിലുള്ള തൈകളിപ്പോൾ. പിന്നെ ഇതും കലാത്തിയുടെ വേറൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ കൂട്ടം കൂടിയിട്ട് ഉണ്ടായി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഒരു തൈയല്ല, ഇതിൽ കൂടുതൽ തൈകളുണ്ട് കേട്ടോ. നമ്മൾ ഇതിപ്പോൾ രണ്ടോ മൂന്നോ ഇലയേ ഒരു തയ്യിന് ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുമ്പോൾ തൈകളല്ലേ അയച്ചു തരിക, ഇതായിരിക്കില്ല. പിന്നെ ഇത് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ തൈകളും നമ്മുടെ കയ്യിലുണ്ട്. വേറെയും കുറേ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ തൈകൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടില്ല. ഇത് വേറൊരു പ്ലാന്റാണ്. ഇത് താഴ്ത്ത് വെച്ചിട്ടും നമുക്ക് വളർത്താം, ഹാങ്ങിങ് ആയിട്ടും വളർത്താം. താഴ്ത്ത് വെച്ചിട്ടിപ്പോൾ ഞാൻ വളർത്തിയിട്ടുള്ളതാണിത് ഇങ്ങനെ. ഇത് അഗ്ലോണിമയുടെ കോമൺ ആയിട്ട് കാണുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ തൈകളിപ്പോൾ നമ്മളുടെ അടുത്തുണ്ട്.
ഇതിന് പ്രത്യേകിച്ച് വലിയൊരു പരിചരണമൊന്നും വേണ്ട കേട്ടോ. ഇത് ഒരൊറ്റ അഗ്ലോണിമയല്ല, ഇത് കുറേ തൈകളാണ് കേട്ടോ. ഈ പ്ലാന്റും ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണേ ഉള്ളൂ ആകെ, കൂടുതലായിട്ടില്ല നമ്മളെ അടുത്ത്. ഇത് ഉണ്ടായി വരാൻ കുറച്ചൊരു ടൈം പിടിക്കുന്നതുകൊണ്ട് നമുക്ക് തൈകൾ കുറവാണ്. ഇത് ഒരുപാട് വെയിലത്ത് വെക്കരുത്. ഇത് അഗ്ലോണിമയുടെ ഒരു മദർ പ്ലാന്റാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിന്ന് തൈകൾ പൊട്ടി വരാൻ കുറച്ച് സമയം പിടിക്കും. അതുകൊണ്ട് നമ്മുടെ അടുത്ത് ഇപ്പോൾ ആകെ രണ്ട് തൈകളേ ഉള്ളൂ കേട്ടോ. ഈ ചെടി കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. പച്ചയിലിങ്ങനെ നല്ല കുത്തു കുത്തു വെള്ള വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് കുറേ കൂട്ടം കൂടി നിൽക്കുമ്പോൾ ഇതിപ്പോൾ ഒരു തൈയല്ല, ഇത് നിറയെ തൈകളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോഴാണ് ഇതിങ്ങനെ നിൽക്കുക. ഇത് തൈകൾ വേരുമെന്നാണ് ഇത് പൊട്ടി ഉണ്ടാവണത്. അതിന് കുറച്ച് സമയം പിടിക്കുകയും ചെയ്യും. ഇത് മാറ്റി നമ്മൾ നട്ട് കഴിഞ്ഞാലും പിടിക്കാൻ ഇത്തിരി സമയം പിടിക്കും. അതുകൊണ്ടിപ്പോൾ നമ്മുടെ അടുത്ത് ഇത് ആകെ ഒരു മൂന്ന് തയ്യേ ഉള്ളൂ കേട്ടോ. ഇത് വെള്ള പൂക്കൾ ഇതേപോലെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇത് ഞാൻ കമ്പ് വെട്ടി വെച്ചിട്ടാണ് പിടിപ്പിക്കുന്നത്. ഈ പൂവ് എന്നും ഉണ്ടാവും പൂവ് ഇതേപോലെ കൊലയായിട്ടൊക്കെ. പക്ഷേ ആ ഒരൊറ്റ ദിവസമേ ഉള്ളൂ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് വാടി വീണ് പോവും. ഇതിൻ്റെ രണ്ട് കളറാണ് ഇപ്പം എൻ്റെ അടുത്തുള്ളത്. അതേപോലെ റോസും ഉണ്ട്. പക്ഷേ രണ്ടും കൂടി കലർന്നുണ്ട്. അതുകൊണ്ട് ഏത് കളറാണ് പാർക്ക് കിട്ടുകയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കറിയില്ല. അതിൻ്റെ രണ്ടിലി ഒരേപോലെയാണ്. ഈ ചെടി നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്താം. പിന്നെ നമുക്കിത് ബോർഡർ സെറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. കാര്യമായിട്ടൊരു പരിചരണമൊന്നും വേണ്ട. നമ്മളിത് കുറച്ച് ഇടവിട്ട് ഇടവിട്ട് വെച്ച് കൊടുത്താൽ പരന്ന് ഇതുണ്ടാവും. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ വീട്ടിലിപ്പോൾ ധാരാളം ഉണ്ട് കേട്ടോ. ഇത് മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് കുറേ തൈകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ മതി. അത് വലുതും ചെറുതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഇതൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കട്ടിങ്സ് വെച്ച് കൊടുത്തിട്ട് ഇഷ്ടം പോലെ തൈകൾ ഉണ്ടാക്കാം. ആദ്യം ഒന്ന് വെച്ച് കൊടുത്താൽ പിടിക്കാൻ കുറച്ചൊരു താമസം പിടിക്കും. പിന്നെ പിടിച്ചു കഴിഞ്ഞാൽ നിറയെ പൊട്ടിയിട്ടുണ്ടാവും തൈകൾ. ഇതിപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് കുറച്ച് തരം ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട് എന്ന്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വെക്കാം. ഇതിപ്പോൾ താഴെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്, ഹാങ്ങിങ്ങിലും വെച്ചിട്ടുണ്ട്. ഇത് കാഡ്വല്ലിയാണ്. ഇത് ഒന്നല്ല കേട്ടോ, ഒരു തൈയല്ല നമ്മുടെ ചട്ടിയിലിപ്പോൾ കാണുന്നത്, ഒരുപാട് തൈകളാണ്. ഒരു കിഴങ്ങിൽ നിന്ന് തന്നെ പൊട്ടി പൊട്ടിയിട്ടാണ് കാഡ്വല്ലിയിൽ തൈകൾ ഉണ്ടാവുന്നത്. ഇത് ബിരിയാണി കൈതയാണ് കേട്ടോ. നമ്മൾ വെജിറ്റബിൾ കുറുമയിലേക്കും ബിരിയാണിയിലേക്കും പിന്നെ ഇറച്ചിക്കറിയിലേക്കും ഒക്കെ ഉപയോഗിക്കുക. ഒരു നല്ല ടേസ്റ്റാണ് ഇതിന്. ഇത് പുറത്തുനിന്ന് ഇതിന് യാതൊരു സ്മെല്ലും ഉണ്ടാവില്ല, നമ്മുടെ കറിയിലിട്ടാലേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മുടെ അടുത്തുള്ള ഒരു മഞ്ഞ പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളില്ലാത്ത സമയത്ത് ഇതിൻ്റെ ഇലകൾ തന്നെ നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മളെ കയ്യിലുള്ള തൈകളൊക്കെ ഇപ്പോൾ പൂവിടാനായ തൈകളായിട്ടുണ്ട്, വലിയ തൈകളാണ്.
ഇത് പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് കുറച്ച് ഉയരത്തിലൊക്കെ പോവും, കുറേ കൊമ്പും ചില്ലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് വേറെ തൈയായിട്ട് പിടിപ്പിക്കാം. ഇങ്ങനെ ഇതേപോലെ ഓരോരോ കൊല പൂവാണ് ഇതുമ്മ ഉണ്ടാവുക. പ്രത്യേകിച്ച് വലിയൊരു പരിചരണമൊന്നും ഇതിന് വേണ്ട. ഇത് അഗ്ലോണിമയുടെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ തൈകളൊക്കെ ഇത്തിരി വേഗം പൊട്ടി ഉണ്ടായി നമുക്ക് കിട്ടും. അതിൻ്റെ തൈകളിപ്പോൾ ചെറുതും വലുതൊക്കെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിനും പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും വേണ്ട. പക്ഷേ വെള്ളം കുറവ് മതി ഇതിന്, ഇല്ലെങ്കിൽ വേര് ചീഞ്ഞ് പോവും. പിന്നെ ഇത് ഡിഫംബാച്ചിയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ തൈകളും ചെറുതും വലുതൊക്കെ ആയിട്ടിപ്പോൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതിന് തണലത്ത് വെക്കണ ഒരു പ്ലാന്റാണ്. വെയിലത്ത് വെച്ചാൽ അതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ കളറായി വരും. പിന്നെ ഇത് തണലത്ത് വെച്ചാലാണ് ഇത്രയും വലിയ ഇലകളായിട്ട് ഇതിനുണ്ടാവുക. ഉണക്ക ചാണകപ്പൊടിയാണ് നമ്മൾ ഇതിന് സാധാരണയായിട്ട് ഇട്ട് കൊടുക്കണത്. പിന്നെ ഇത് ഒരു പിങ്ക് കളറുള്ള ലില്ലിയാണ്. ഈ ചട്ടിയിൽ കാണുന്ന പോലെ തന്നെ വലിയ തൈകൾ തന്നെയാണ് കേട്ടോ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. പിന്നെ അതിൻ്റെ വേറൊരു കളറാണ് ചുവപ്പ്. ഇങ്ങനെ രണ്ട് കളർ എൻ്റെ കയ്യിലുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ ചട്ടിയിൽ കാണുന്നത് ഒന്നല്ല, ഒരുപാട് തൈകളാണ്. പിന്നെ പീസ് ലില്ലിയാണ്. ഇതിൻ്റെ ചെറുതും വലുതുമായ ചെടി തൈകൾ നമ്മളുടെ അടുത്ത് ഇപ്പം ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് തണൽ ഇഷ്ടപ്പെടുന്നതാണ്. വെയിലത്ത് വെച്ച ഇലകളിങ്ങനെ വാടിപ്പോവും, തൈകൾ പൊട്ടി ഉണ്ടാവാനും സമയമെടുക്കും. നമ്മൾ തണലത്ത് വെച്ചാൽ കണ്ടില്ലേ കുറേ തൈകൾ പൊട്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന് തൈകൾ പൊട്ടി വരുന്നത്. ഇത് പിങ്ക് റെയിൻ ലില്ലിയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു തൈ വെച്ചതാണ്, അതിന്ന് നിറയെ പൊട്ടിയിട്ട് ഉണ്ടായി വന്നതാണ് ഇതൊക്കെ. ഇനി ഇതിൻ്റെ വെള്ളിയുണ്ട് എൻ്റെ കയ്യിൽ, പക്ഷെ അതിപ്പോൾ സെയിലിനായിട്ടില്ല, പിടിച്ചിട്ട് കുറച്ച് തൈകളായി വരുന്നേ ഉള്ളൂ. പിന്നെ ഇതിന് ഒരു പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും വേണ്ട, പക്ഷെ പൂവിടാൻ കുറച്ച് സമയം പിടിക്കും. ഇതിപ്പോൾ നമ്മുടെ അടുത്തുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഇതിന് ഇങ്ങനത്തെ ഒരു പൂവാണ് ഉണ്ടാവുക. ഇതും നിറ നിറയെ പൊട്ടി പൊട്ടി വരുമെന്ന് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത്തിരി ഉയരമൊക്കെ വെക്കും ഇത്. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടും നമുക്ക് തൈകൾ ഉണ്ടാക്കാം. പിന്നെ ഇതിന്ന് തന്നെ തൈകൾ പൊട്ടി ഉണ്ടാവുകയും ചെയ്യും. നല്ല നീളം വെച്ചാലാണ് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ തൈകൾ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് റെഡ് കലാഞ്ചിയാണ് കേട്ടോ. ഇതിന് പൂവുണ്ടായാൽ കുറേ ദിവസം നിൽക്കും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ തന്നെ ഇത് കൊഴിഞ്ഞു പോവുള്ളൂ. അപ്പോഴേക്കും പിന്നെയും മൊട്ടിൽ ഉണ്ടായി ഉണ്ടായി വരും. പിന്നെ ഇതിന് നിറയെ തൈകൾ പൊട്ടിയുണ്ടാവും. നമ്മളിപ്പോൾ ഒരു തൈ അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് വരുന്ന ഇഷ്ടം പോലെ തൈകൾ പൊട്ടി വരും. പിന്നെ ഇത് ഒരു കലേഡിയാണ്. ഇതിൻ്റെ തൈകളും നമ്മളുടെ അടുത്തിപ്പോൾ ഉണ്ട് കേട്ടോ. ഇത് ഡിഫംബാച്ചിയുടെ വേറൊരു വെറൈറ്റി കേട്ടോ. ഇതിൻ്റെ തൈകളിപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് കുറച്ച് വലിയ തൈകൾ തന്നെയാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ഇതിപ്പോൾ ഇല കാണാൻ നല്ല ഭംഗിയാണ്. ഇത് വ കുറച്ച് നല്ല ഉയരത്തിൽ വരും. അപ്പോൾ നമുക്കിത് വലുതായിട്ടുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ആ കട്ടിങ്സൊന്നും വരും. നമ്മൾ മാറ്റി വെക്കണ തയ്യായി തയ്യും പിടിച്ച് കിട്ടും. കട്ടിങ്സ് വെച്ചാൽ ഇത് പിടിക്കുമെന്നാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്.
ഇത് ഗ്രീൻ സ്നേക്ക് പ്ലാന്റും യെല്ലോ സ്നേക്ക് പ്ലാന്റുമാണ് കേട്ടോ. രണ്ട് തരമുണ്ട്. അത് മിനിയേച്ചർ അല്ല, കുറച്ച് ഉയരം വെക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ തൈകളിപ്പോൾ നമ്മുടെ അടുത്തുണ്ട്. ഇതൊരു ഇലച്ചെടിയാണ് കേട്ടോ. ഇത് ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ പൊട്ടിയിട്ടുണ്ടാവും. പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി ഉണ്ടാവണതാട്ടോ. ഉയരം കുറഞ്ഞിട്ടുള്ള ഒരു തരം ഇലച്ചെടിയാണ് ഇത്. ഞാൻ മേടിച്ച് വയ്ക്കുമ്പോൾ മൂന്ന് ഇലയായിട്ടുള്ള ഒരു ചെറുത് മേടിച്ച് വെച്ചതാണ്, അതിൽ നിന്നുണ്ടായത് അതൊക്കെ. പിന്നെ ഇത് അഗ്ലോണിമയുടെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഇത്തിരി പിടിച്ച് കിട്ടാനൊക്കെ എളുപ്പമുള്ളൊരു വെറൈറ്റിയാണ്. ഇത് അതൊന്ന് തൈകൾ വരുന്ന കണ്ടില്ലേ, ഇങ്ങനെ തൈകളും വരും. നമ്മൾ കട്ടിങ്സായിട്ട് മാറ്റി വെച്ചിട്ട് വേര് പിടിപ്പിച്ചാലും ഇതിലുണ്ടാവും കേട്ടോ. ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് ഈ തൈകൾ നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളതാണ് ഇതൊക്കെ. ഇത് അഗ്ലോണിമയുടെ ലിപ്സ്റ്റിക്കാണ്. ഇത് നമ്മളൊരു ആറ് പ്ലാന്റ് വെച്ചതാട്ടോ ഇതിൽ. പിന്നെ എല്ലാം അതിൽ നിന്ന് പൊട്ടി ഉണ്ടായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ചെടികൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചാൽ മതി കേട്ടോ.